സംസ്ഥാന ഗതാഗത വകുപ്പിനൊരു ചീത്തപ്പേരുണ്ട്, മന്ത്രിമാർ വാഴാത്ത വകുപ്പെന്ന്. പല കൊടികെട്ടിയ ഗതാഗത വകുപ്പ് മന്ത്രിമാർ പോലും പല തവണ പാതി വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. പിണറായി സർക്കാരിലും അതിന്റെ ആവർത്തനം കാണാം. കഴിഞ്ഞ മന്ത്രിസഭയിൽ NCPക്ക് അനുവദിക്കപ്പെട്ട വകുപ്പിൽ ആദ്യം AK ശശീന്ദ്രനാണ് മന്ത്രിയായത്. ഫോൺ വിളി വിവാദത്തെ തുടർന്ന് ശശീന്ദ്രൻ രാജിവെച്ചതോടെ പിന്നാലെ സ്ഥാനമേറ്റെടുത്തത് തോമസ് ചാണ്ടി. കായൽ കയ്യേറ്റ ആരോപണത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമുണ്ടായതിനെ തുടർന്ന് തോമസ് ചാണ്ടിക്കും രാജിവെക്കേണ്ടി വന്നിരുന്നു. 5 തവണ നിയമസഭയിലെത്തിയ ഗണേഷ് കുമാർ ഇക്കുറി മൂന്നാം തവണയാണ് മന്ത്രിപദത്തിലെത്തുന്നത്. ഇത്തവണയും മന്ത്രിമന്ദിരത്തിൽ കാലാവധി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ഇനി 2.5 വർഷം മാത്രമേ ഗണേഷ് കുമാറിന് മുന്നിലുള്ളൂ. മന്ത്രി ഗണേഷ് കുമാറിന്റെ പിതാവ് R Balakrishna Pillai തന്നെയാണ് ഗതാഗത വകുപ്പിന് മന്ത്രിമാർ വാഴാത്ത വകുപ്പെന്ന ചീത്തപ്പേര് കിട്ടാൻ തുടക്കമിട്ടത്. ലോക്സഭാംഗമായിരുന്ന ബാലകൃഷ്ണപിള്ള അടിയന്തരാവസ്ഥ കാലത്ത് ഐക്യമുന്നണിക്കൊപ്പം ചേർന്ന് മന്ത്രിസഭയിലെത്തിയെങ്കിലും 6 മാസ കാലാവധിക്ക് മുമ്പ് തിരഞ്ഞെടുപ്പ് വഴി നിയമസഭയിലെത്താൻ സാധിക്കാതെ വന്നതോടെ രാജിവെച്ചൊഴിയേണ്ടി വന്നു. പിന്നീട് കോൺഗ്രസ് നേതാവ് KK ബാലകൃഷ്ണനും മന്ത്രി കസേരയിൽ കാലാവധി തികയ്ക്കാൻ കഴിഞ്ഞില്ല. 1995-ലെ AK Antony മന്ത്രിസഭയിൽ വീണ്ടും ഗതാഗത വകുപ്പ് മന്ത്രിയായെങ്കിലും ഇടമലയാർ കേസിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് ബാലകൃഷ്ണപിള്ളയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് വന്ന PR കുറുപ്പിനും A Neelohithadas നാടാർക്കും ശേഷം സമാന സാഹചര്യമുണ്ടായത് ഗണേഷ് കുമാറിനായിരുന്നു. ഗ്രാഫൈറ്റ് കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട പിതാവിന് വേണ്ടിയായിരുന്നു അന്ന് ഗണേഷ് മാറി നിന്നത്. ഗതാഗത മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് ഇതുവരെ ഗണേഷ് നടത്തിയത്. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ കമ്പ്യൂട്ടർവത്കരിച്ചത് ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരുന്ന കാലത്താണ്. KSRTC സ്വകാര്യവത്കരിക്കില്ലെന്ന് തീർത്തു പറഞ്ഞ ഗണേഷ് കുമാർ ആദ്യമായി AC ബസ്സുകൾ അവതരിപ്പിച്ചു. ഇന്ത്യയിൽ തന്നെ ഒരു സർക്കാർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ AC ബസ്സുകൾ പുറത്തിറക്കുന്നത് അന്നാദ്യമായിരുന്നു. വലിയ ബസ്സുകൾക്ക് പോകാൻ സാധിക്കാത്ത റൂട്ടുകളിൽ അവതരിപ്പിച്ച മിനി ബസ്സുകളായിരുന്നു മറ്റൊരു പരിഷ്കാരം. ആളുകൾ അന്നതിനെ കുട്ടി ഗണേശൻ എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീട് തമിഴ്നാട് അമ്മ ബസ്സുകൾ എന്ന പേരിലും കർണാടകയിലും ആന്ധ്രാപ്രദേശുകളിലും മിനി ബസ്സുകളായും നിരത്തിലിറക്കിയെന്ന് ഗണേഷ് കുമാർ പിന്നീട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സമാന്തര സർവീസുകൾക്കെതിരെ കർശന നടപടിയാണ് അദ്ദേഹം എടുത്തത്. പത്തനാപുരത്ത് ഇക്കഴിഞ്ഞ നവകേരള സദസ്സിന് മുമ്പ് ട്രില്ലിൽ നിയുക്ത മന്ത്രി മൾട്ടി ആക്സിൽ ബസ്സിന്റെ വളയം പിടിച്ച വീഡിയോ വൈറലായിരുന്നു. ഗണേശിനെ മലയാളികൾക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് ഈ കാഴ്ചയിൽ ആരും അത്ഭുതം കൂറിയില്ല. വീണ്ടും ഗണേഷ് കുമാർ മന്ത്രിയായി എത്തുമ്പോൾ ആനവണ്ടി പ്രേമികൾക്ക് വളരെയേറെ പ്രതീക്ഷയുണ്ട്. KSRTCയെ ലാഭത്തിലെത്തിക്കുമെന്ന വ്യാമോഹമൊന്നും ഗണേഷ് കുമാർ പങ്കുവച്ചില്ല. എന്നാൽ അദ്ദേഹത്തിന് ചില പദ്ധതികളുണ്ട്. അത് KSRTCക്ക് ഗുണമായേക്കുമെന്നും സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവന്നേക്കുമെന്നാണ് പലരുടെയും പ്രതീക്ഷ.